ഹായ്, ഹലോ, നമസ്കാരം. ഇന്നത്തെ നമ്മുടെ സബ്ജക്റ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ കേരളത്തിൻ്റെ പ്രമുഖ സോണിയ മൽഹാർ. സോണിയ മൽഹാറിനെ പറ്റി പറയുവാണെങ്കിൽ ഇവിടെ ജയസൂര്യ അടക്കം പത്ത് പന്ത്രണ്ട് പേരുടെ പേരുകൾ തന്നെ പീഡിപ്പിച്ചു എന്ന് പറഞ്ഞുകൊണ്ട് വന്ന പ്രമുഖയാണ്. അല്ലെങ്കിൽ ഇപ്പോൾ ഇര എന്നൊക്കെ വിളിക്കുന്ന ഒരാൾ, അങ്ങനെ തന്നെ നമുക്ക് പറയാല്ലേ. ഈ സോണിയ മൽഹാറിനെ പറ്റി ഡി എൻ എ എന്ന് പറയുന്ന ചാനലിൽ രമ എന്ന് പറഞ്ഞൊരു സ്ത്രീ കുറച്ച് കാര്യങ്ങൾ പറയുന്നുണ്ട്. ഭയങ്കര മോശമായിട്ടുള്ള കുറേ കാര്യങ്ങളാണ് പറയുന്നത്. ഈ സ്ത്രീ ഹണി ട്രാപ്പാണ്, ആ രീതിയിലൊക്കെയാണ് പറയുന്നത്. അതിനെപ്പറ്റി ആദ്യം നമുക്കൊന്ന് കേട്ട് നോക്കാം അല്ലേ, കേൾക്കാം.
എന്ന് പറയുന്ന ഒരുത്തി ജയസൂര്യനെ എന്താ പറയുക ദുൽഖർ സൽമാനെ ഒക്കെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നു. അവൾക്ക് ഇത് പറയാനുള്ള എന്ത് യോഗ്യതയാണുള്ളത്? നിരവധി ഇമ്മോറൽ ട്രാഫിക് ആയിട്ട് ഇമ്മോറൽ ട്രാഫിക് ഇമ്മോറൽ ആക്ടിവിറ്റീസിന് നിരവധി തവണ എൻ്റെ ഒരു സുഹൃത്ത് ഡി വൈ എസ് പി ആയിരുന്ന ആൾ നിരവധി തവണ ഇവളെ അറസ്റ്റ് ചെയ്ത് ഉപദേശിച്ച് വിട്ടിട്ടുള്ളതാണ്. ഇവൾ ഒരു നാലഞ്ച് വർഷം ഒരു മുസ്ലിം ആയ ഒരു ഷാൻ സലീം എന്ന് പറയുന്ന ഒരു പയ്യൻ്റെ കൂടെ ഇവൾ താമസിച്ചുകൊണ്ടിരിക്കുമായിരുന്നു. ലാസ്റ്റ് അവൻ്റെ കല്യാണം വന്നപ്പോഴത്തേക്ക് അവനെ ഭീഷണിപ്പെടുത്തുകയും അവനെ ബുദ്ധിമുട്ടിക്കുകയും ചെയ്തു. ഞാനും ആ കേസിൽ അവൻ എന്നെ വിളിച്ചു പറഞ്ഞു, ഞാനും ആ കേസിൽ ഇടപെട്ടിരുന്നതാണ്. ആ ഇവൾക്ക് എന്ത് യോഗ്യതയാണുള്ളത്? ദുൽഖർ സൽമാൻ
ഇത് ചെറിയ പുള്ളിയൊന്നുമല്ല കേട്ടോ. ഈ നമ്മുടെ സോണിയ മൽഹാർ എന്ന് പറഞ്ഞാൽ ചെറിയ പുള്ളിയൊന്നുമല്ല. പുള്ളിക്കാരി പ്രമുഖയാണ്, പ്രമുഖയിൽ പ്രമുഖയാണെന്നാണ് തോന്നുന്നത്. കാര്യം പുള്ളിക്കാരിയെ പറ്റി ഇത് മാത്രമല്ല, പുള്ളിക്കാരി ഈ പറയുമാതിരി ഹണി ട്രാപ്പ് സഹിതം, അതായത് ഒരാളെ പെടുത്താൻ വേണ്ടി പല കാര്യങ്ങളും ചെയ്തിട്ടുള്ളതായിട്ടും പറയുന്നുണ്ട്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് ഈ പറയുമാതിരി സിനിമ ക്ക് ഉള്ളിലുള്ള ആൾക്കാർ പറയുന്ന കണക്ക് തന്നെ ഇതിനകത്ത് വ്യക്തമായിട്ടൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഇറക്കിയുള്ള പരിപാടി അതാണെന്ന് വ്യക്തമാണെന്നുള്ള രീതിയിലാണ് ഈ കാര്യങ്ങൾ. കാര്യം ഇതൊക്കെ കൃത്യമായിട്ട് സ്ഥിരമായി ഹണി ട്രാപ്പും മറ്റും കാര്യങ്ങളുമൊക്കെ നടത്തിക്കൊണ്ടിരിക്കുന്ന സ്ത്രീയാണെന്നാണ് ഈ രമയുടെ വെളിപ്പെടുത്തൽ. അത് നമുക്കൊന്ന് കേട്ടു നോക്കാം അല്ലേ.
ഇവരൊക്കെ കുട്ടികളൊക്കെ ഉള്ളവരാണ്. അവരെയൊക്കെ കുടുംബം പല വഴി നശിച്ചു. അങ്ങനെ ഇവക്കെന്ന് പറഞ്ഞ കുടുംബമില്ല. ഇവൾ ആദ്യം ഒന്ന് കെട്ടി, പിന്നെ ഒന്ന് കെട്ടി, പിന്നെ ഇപ്പം ത്രൂ ഔട്ട് ഇങ്ങനെ കെട്ടലാണ് ഇവളുടെ പരിപാടി. ഇവളെ അങ്ങോട്ട് ചെന്ന് പിടിച്ച് കാണത്തില്ല അവരാരും. ഇവൾ ഇവള് ചിലപ്പോൾ അങ്ങോട്ട് ചെന്ന് അവരെ പിടിച്ച് കാണും. അല്ലാതെ ഇവളെ അങ്ങോട്ട് ചെന്ന് പിടിച്ചെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. എനിക്ക് അവളെ അടുത്തറിയാവുന്ന ഒരാളെന്ന നിലയിൽ ട്രിവാൻഡ്രത്ത് തന്നെ ഞാൻ ഹോട്ടലിൽ പലതവണ എന്തോ കാര്യത്തിന് ഒരു
ഇനി സ്ഥിരമായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ ഇവർക്ക് ഇത് തന്നെയാണ് പരിപാടി. ഈ പലരുടെ പലർക്കെതിരെയും ഇങ്ങനെ കേസ് കൊടുക്കുക, പല കല്യാണം കഴിക്കുക, പല എന്താ പറയുന്നത് ഇത് തന്നെയാണെന്നാണ് പറയുന്നത്. മാത്രമല്ല ഇവരെ ഇവരുടെ ഡോക്ടറേറ്റിനെ പറ്റിയൊക്കെ ഭയങ്കര മോശമായിട്ടൊക്കെ ആൾക്കാർ സംസാരിക്കുന്നുണ്ടായിരുന്നു. ഇവരൊരു ഹിന്ദു ഫാമിലിയിൽ ജനിച്ച ഒരു ഹിന്ദു യുവതിയായിരുന്നു, ബിന്ദു എന്നോ മറ്റോ ആയിരുന്ന പേര്. അതിനുശേഷം അവർ മതം മാറി ഇസ്ലാം മതത്തിലേക്ക് മാറുകയും അത് ഒരാളെ കല്യാണം കഴിച്ചതിന് ശേഷമാണെന്നാണ് പറയുന്നത്. ഇതിനെപ്പറ്റിയും അവർ കുറച്ച് കാര്യങ്ങൾ പറയുന്നുണ്ട്. നമുക്ക് അതും കൂടെ ഒന്ന് കേട്ടു പോകാം അല്ലേ.
ആ സ്ത്രീ എന്തായാലും പിന്നെ പറഞ്ഞിട്ട് പറഞ്ഞ മോശമല്ല. അങ്ങനെ പറഞ്ഞത് തെറ്റാണെങ്കിൽ തീർച്ചയായിട്ടും ഇപ്പം ഞാൻ പറയുന്നത് തെറ്റാണെങ്കിൽ എൻ്റെ പേരിൽ ഈ ഈ സോണിയ മൽഹാർ, സോണിയ മൽഹാറല്ല, ഇവളെ പേര് ബിന്ദു എന്നാണ്. ഇവളെ പേര് പോലും മാറ്റിയിട്ടാണ് നടക്കുന്നത്. ഇവളെ പേര് ബിന്ദു. അപ്പോൾ ഈ ബിന്ദുവിന് വേണമെങ്കിൽ എൻ്റെ പേര് കേസ് കൊടുക്കാം. എനിക്ക് വളരെ കൃത്യമായിട്ട് എൻ്റെ കയ്യിൽ രേഖകളുണ്ട്. ആർക്ക് വേണമെങ്കിലും എന്നെ സമീപിക്കാം. തീർച്ചയായിട്ടും ഞാൻ ഇത് കോടതിയിൽ മൂവ് ചെയ്യാൻ തന്നെയാണ് തീരുമാനിച്ചേക്കുന്നത്. കാരണം എല്ലാ കാലത്തും ആണുങ്ങൾക്ക് നിയമമില്ല, എല്ലാ കാലത്തും പെണ്ണുങ്ങൾ വന്ന് വിളിച്ചു പറയുന്നതെല്ലാം ശരിയെന്ന് പറയുക. പിന്നെ ജയസൂര്യ, ദുൽഖർ സൽമാൻ അവരെയൊക്കെ കൂടെ ഇരിക്കുന്ന നല്ല സുന്ദരിമാരായ പെണ്ണുങ്ങളാണ്. അപ്പം അതും കളഞ്ഞിട്ട് ഇവളെ പോലെ അതുപോലെ പത്തമ്പത്തിനാല് വയസ്സായ ഒരു സ്ത്രീ വന്ന് നിന്ന് ചെറിയ ചെറുക്കന്മാരെ കുറിച്ച് ഇങ്ങനെ പറയുന്നത് അത് അങ്ങനെ അംഗീകരിച്ചു കൊടുക്കാൻ പറ്റത്തില്ല. ഒരു സാമൂഹ്യ
ഇതിനകത്തിപ്പം നമ്മൾ എന്താ പറയാന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവരെ സ്ഥിരം പരിപാടിയാണ്, ഇതൊരു സ്ഥിരം പരിപാടിയാണ്. ആക്ച്വലി ഈ കൊല്ലം ജില്ലയിലെ കടക്കൽ എന്ന് പറയുന്ന സ്ഥലത്താണ് ഇവരുടെ വീട്. കടക്കലിൻ്റെ മറ്റുമാണെന്നാണ് പറയുന്നത്. അതിനെപ്പറ്റിയും ഇവർ പറയുന്ന കാര്യങ്ങൾ നമുക്കൊന്ന് കേട്ടു നോക്കാം അല്ലേ.
പല പല ഈ കടയ്ക്കൽ കുമ്പളെന്ന് പറയുന്ന ചിതറയെന്ന് പറയുന്ന ഒരു സ്ഥലത്തുള്ളതാണ്. ഞാനും ആ ഭാഗത്തുള്ള ഒരാളാണ്. ഞാൻ വർഷങ്ങളായിട്ട് ഡൽഹിയാണ്. ഇവളെ എന്നിട്ട് ഡൽഹി ആസ്ഥാനമാക്കി ഇപ്പോൾ എന്നൊരു ഓഫീസൊക്കെ തുറന്നു. ഇവൾക്ക് ഒരു ജോലിയില്ല. ഇവൾ ട്രിവാൻഡ്രത്തൊരു വലിയ ഫ്ലാറ്റ് എടുത്താണ് താമസിക്കുന്നത്. അപ്പോൾ ഇവൾക്ക് എവിടെ നിന്നാണ് ആ പൈസ വരുന്നത്? ഇവൾക്ക് എന്താണ് ഇവളുടെ വരുമാനം? ഇവളുടെ വരുമാനത്തിൻ്റെ സ്രോതസ്സ്, ഇവളുടെ ഇവളിപ്പോൾ ഡോക്ടർ സോണിയ മൽഹാർ എന്ന് പറഞ്ഞു വെച്ചേക്കുന്ന ആ ഡോക്ടർ എന്ന് പറയുന്ന അത് എവിടെ നിന്ന് കിട്ടി? ഇതിനെക്കുറിച്ചെല്ലാം പ്രത്യേകമായിട്ടൊരു അന്വേഷണം നടത്തേണ്ടതാണ്. കാരണം പെണ്ണിന് മാത്രം നിയമമുള്ളത് കൊണ്ട് എന്തും അതിനിടയ്ക്ക് പറഞ്ഞ് എങ്ങനെയും ജനശ്രദ്ധ പിടിച്ചു പറ്റുക, എന്നിട്ട് അവരിൽ നിന്ന് എന്തെങ്കിലും ചില്ലറ വാങ്ങിക്കുക, അതാണ് ഇവളുടെ ഉദ്ദേശം. അല്ലാതെ ഇവൾക്ക് യാതൊരു തരത്തിലുള്ള ഡിഗ്രിയോ അങ്ങനെ ഒരു ഒരു ക്ലാ ഒരു വൃത്തിയോ ഉള്ള ഒരു സ്ത്രീയല്ല ഇവള്.
ഇതിൽ നിന്നൊക്കെ മനസ്സിലാക്കേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ അമ്മ എന്ന് പറയുന്ന സംഘടന അല്ലെങ്കിൽ ഇപ്പോൾ എഫ് കെ ഒക്കെ പറയുന്ന കണക്ക് തന്നെ ചില അധികാര കേന്ദ്രങ്ങളെ ഇല്ലാതാക്കാൻ മനഃപൂർവ്വം ഇവിടെ ചില കൂട്ടിയോജിപ്പിക്കലുകളും ഒരു പ്രത്യേകതരം ആൾക്കാരെ മാത്രം ഇല്ലാതാക്കാൻ വേണ്ടി ഈ പറയുമാതിരി ആഷിഖ് കപൂർ, റീമ ഇങ്ങനെയൊക്കെയുള്ള ടീമുകൾ, അല്ലെങ്കിൽ ഡബ്ല്യു സി സി എന്ന് പറയുന്ന ടീം, പൃഥ്വിരാജ് അടങ്ങുന്ന ഒരു ടീം, അത് നമ്മൾ നേരത്തെ പറഞ്ഞ കണക്ക് ആ ഒരു മാഫിയ.
ഇവൾക്ക്
അപ്പോൾ ആ ഒരു മാഫിയ ഈ അമ്മയുടെ തലപ്പത്തേക്ക് വരാൻ വേണ്ടി തന്നെ ഇറക്കിയ കുറേ ആൾക്കാരാണ്. ഇതിപ്പോൾ സോണിയ മൽഹാർ മാത്രമല്ല, മീനു മുനീറും ചെറിയ പുള്ളിയൊന്നും അല്ല എന്നുള്ള കാര്യങ്ങളാണ് വെളിയിലോട്ട് വന്നുകൊണ്ടിരിക്കുന്നത്. ഈ പറയുമാതിരി സോണിയ മൽഹാറിൻ്റെ ഡോക്ടറേറ്റ് കിട്ടിയെന്നൊക്കെയാണ് പറയുന്നത്. അമേരിക്കയിലുള്ള കോളേജിലെ ഡോക്ടറേറ്റ് ഇവിടുത്തെ പ്രൊഫസർ കൊടുത്തു എന്നൊക്കെയാണ് പറയുന്നത്. അതിനെപ്പറ്റി ചോദിക്കുന്നുണ്ടായിരുന്നു. വ്യക്തമായിട്ട് തന്നെ ആ ഒരു വിനു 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 ജോൺ മലയാള മനോരമയിൽ വെച്ച് അത് പൊളിച്ചെടുക്കുന്നുണ്ടായിരുന്നു. ഇവർ ഒരു ഡോക്ടറോ മറ്റോ ഒന്നുമല്ല. പക്ഷേ ഇവരെയൊക്കെ നമ്മൾ മുൻനിർത്തിയാണ്. പക്ഷേ മലയാളം മെയിൻ സ്ട്രീം ചാനലുകളൊന്നും ഇവരുടെ കള്ളത്തരങ്ങളൊന്നും ഇപ്പോൾ എടുത്ത് സംസാരിക്കുന്നില്ല. എന്തോ വിനു മാത്രം സംസാരിച്ചു. ഇതിനെപ്പറ്റി പിന്നീട് ഒരു ചർച്ചയൊന്നും മറ്റു കാര്യങ്ങളൊന്നും ഉണ്ടായിട്ടില്ല. ഇതൊരു ഹണി ട്രാപ്പ് ആയിക്കൂടെ? പണത്തിന് വേണ്ടിയുള്ള ഹണി ട്രാപ്പ് ആക്കിയൂടെ? ഇത് ഇവരുടെ സ്ഥിരം പരിപാടിയാണെന്നാണ് പറയുന്നത്. ശരി, ഇനി ഇത് നമ്മൾ പറഞ്ഞാവില്ലല്ലോ. ഇതിനെപ്പറ്റി നിങ്ങളുടെ അഭിപ്രായങ്ങൾ നിങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. Thank you, thank you all, thank you for watching. Bye.